ആ, റഹീസ് റഷീദ് കൂടി ചേരുകയാണ്. റഹീസ്, വളരെ രഹസ്യ സ്വഭാവത്തിലാണ് കോടതിയിൽ നടപടിക്രമങ്ങളൊക്കെ ആ, പൂർത്തിയാക്കിയത്. പല വാദങ്ങളും നിരന്നതും അങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ വീഴ്ചകൾ എണ്ണി എണ്ണി പറയുന്നുണ്ട് എന്നുകൂടിയാണ് മനസ്സിലാക്കുന്നത്. ആ, രണ്ട് കിലോയിലധികം സ്വർണം നഷ്ടമായിട്ടുണ്ട്, അതിൽ ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് നിഗമനങ്ങൾ എത്തുന്നതും അല്ലേ?
ആ വിനിത, അങ്ങനെ തന്നെയാണ്. ഇതുവരെ പുറത്തു വന്ന പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം ക്രോഡീകരിച്ചുള്ള റിമാൻഡ് റിപ്പോർട്ടും ആ, ഒപ്പം കസ്റ്റഡി അപേക്ഷയുമാണ് എസ് ഐ ടി കോടതി റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ ഇല്ലാത്ത ഒരു കാര്യമായി വന്നത് രണ്ട് കിലോ സ്വർണം സന്നിധാനത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിക്കൊണ്ടുപോയി എന്ന കാര്യം എസ് ഐ ടി കണ്ടുപിടിച്ചിരിക്കുന്നു എന്നത് റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ആ സ്വർണം കേരളത്തിന് പുറത്തേക്ക് കടത്തിക്കൊണ്ടു പോയതായി ഇതുവരെയുള്ള അന്വേഷണത്തിൽ മനസ്സിലായി എന്നും എസ് ഐ ടി പറയുന്നു. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിലേക്കും ബംഗളൂരുവിലേക്കും ഹൈദരാബാദിലേക്കും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തെളിവെടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. നേരത്തെ വിനീത് പറഞ്ഞതുപോലെ രഹസ്യ സ്വഭാവത്തിലുള്ള കോടതി നടപടികളായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു നടപടി. കേസ് വിളിച്ച സമയത്ത് തന്നെ ആ പ്രോസിക്യൂട്ടർ കോടതിയുടെ മുമ്പിൽ ഇത് അടച്ചിട്ട മുറിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമുള്ളപ്പോൾ നടപടിക്രമം ചെയ്യണം എന്നതാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. ഹൈക്കോടതി എസ് ഐ ടിക്ക് അത് സംബന്ധിച്ച പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ട് എന്ന് പറയുകയും അത് അംഗീകരിക്കുകയുമാണ് ചെയ്തത്.
ശരി
വിനിത.
ശരി, ഏതായാലും ഇനിയും ചുരുളഴിക്കേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളെല്ലാം നിർണായകവുമായി.